Thrissur നഗരത്തിലെ വസ്ത്ര വ്യാപാരശാലയായ സൂര്യ സിൽക്സിന് തീപിടിച്ചു. ശക്തനഗറിലുള്ള സൂര്യ സിൽക്സിലാണ് തീപിടുത്തമുണ്ടായത്. പുക കണ്ട് ജീവനക്കാരെയും കസ്റ്റമേഴ്സിനെയും പുറത്തിറക്കി. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. എസിയിൽ നിന്നുള്ള ഷോർട്ട് സർക്യൂട്ടാണ് അഗ്നിബാധയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ജേസൺ ചാമോളപ്പിൽ അവിടുന്ന് വിവരങ്ങൾ നൽകും. ജേസൺ, വലിയ തീപിടുത്തമാണോ ഇപ്പോൾ സൂര്യ സിൽക്സിൽ? ഇപ്പോൾ എല്ലാവരെയും ഒഴിപ്പിച്ചോ? പുറത്തെ ദൃശ്യങ്ങളാണല്ലോ കാണുന്നത്. പുകയുണ്ട് ഇപ്പോഴും.
ഏകദേശം 12:05 Thrissur സ്മൃതി, തൃശ്ശൂരിലെ ശക്തൻ സ്റ്റാൻഡിലാണ് ഇത്തരമൊരു തീപിടുത്തമുണ്ടായത്. ഇപ്പോൾ surya silks എന്ന സ്ഥാപനത്തിലാണ് ഏകദേശം 12:05 കൂടിയാണ് തീ കണ്ടത്. മുകളിലത്തെ മൂന്നാം നിലയിലാണ് തീ കണ്ടത്. ഇപ്പോൾ ഏകദേശം തീ നിയന്ത്രണ വിധേയം. നമുക്ക് ചോദ്യം, എന്താ തീ അണയ്ക്കാൻ കഴിഞ്ഞോ?
സാർ, അത് തീ പൂർണ്ണമായി അണഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുക മാത്രമേ ഉള്ളൂ പ്രശ്നം.
അതെ അല്ലേ? ഉള്ളിൽ കാര്യമായിട്ട് കത്തി നശിച്ചിട്ടുണ്ടോ?
AC ആണ്. ശിവ, ഉള്ളിൽ എന്താ കത്ത്?
ആ, ബ്ലോവർ AC-യാണ്, AC blower AC. ആ ആ
എന്താ ഏതിന്ന് തീ പടർന്നത്?
ഷോർട്ട് സർക്യൂട്ടാണെന്ന് തോന്നുന്നു. ആ.
ഉള്ളിൽ കാര്യമായിട്ട് തീ കത്തി ഇപ്പോൾ ഒരു കൺട്രോളിലായി.
അത്യാവശ്യം ഉണ്ടായിരുന്നു, പുറത്ത് കൺട്രോളായി. ആ.
അപ്പോൾ ഏകദേശം ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 12:05 കൂടിയാണ് ഇത്തരമൊരു തീപിടുത്തം ഉണ്ടാകുന്നത്. ഉടനെ തന്നെ 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി. അപ്പോൾ 10-25ഓളം ജീവനക്കാർ ഈ വസ്ത്ര വ്യാപാരശാലയിലുണ്ടായിരുന്നു. ഉടനെ തന്നെ അവരെ എല്ലാവരും പുറത്തേക്ക് ആക്കി. മൂന്നാം നിലയിലാണ് ഈ ആദ്യമായി തീ കണ്ടത്. അതിനുശേഷം 3 നിലകളിൽ നിന്നും ആളുകളെ താഴേക്ക് മാറ്റിയായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി കഴിഞ്ഞു. പക്ഷേ പുക കാര്യമായിട്ടുണ്ട്. അത് മാറുന്നതിന് വേണ്ടി ഒരു അല്പസമയം എടുക്കുമെന്നാണ് ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ടത് ഏറ്റവും താഴ്ത്ത നിലയിലാണ്. ഇവിടെയൊക്കെ നിയന്ത്രണ വിധേയമായി. മുകളിലേക്ക് കയറാൻ ചെറിയ പ്രയാസമുണ്ട്. നിറയെ പുക ആയതുകൊണ്ട് തന്നെ മുകളിലേക്ക് കയറാൻ ചില പ്രയാസമുണ്ട്. പക്ഷേ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി കഴിഞ്ഞു. സ്മൃതി.